ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉള്ളിയൊന്നും ചേർക്കാതെ വെളുത്തുള്ളിയൊന്നും ചേർക്കാതെ ഒരു ഉഴുന്ന് ചമ്മന്തി ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. വെറും സിമ്പിളായിട്ട് ഞങ്ങളുടെ ഒരു ബ്രാഹ്മിൻസ് ചമ്മന്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അപ്പോൾ ഒന്ന് കണ്ടാലോ.
ആദ്യം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാം. അതിലേക്ക് ഒരു കഷ്ണം കായം കൂടി ഒന്നിട്ട് വറുത്തെടുക്കാം. അതൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് അര കപ്പ് ഉഴുന്ന് ചേർക്കുകയാണ്. കൂട്ടത്തിൽ ഒരു 4-5 വറ്റൽമുളക് അല്ലെങ്കിൽ എരിവിനനുസരിച്ചുള്ള വറ്റൽമുളകും കൂടി ചേർക്കാം. ഇനി ഇതിൻ്റെ കളറ് മാറുന്നത് വരെ ചെറിയ തീയിൽ നമ്മൾ വറുത്തെടുക്കണം. ഒരു 4-5 മിനിറ്റ് വരും. ഏകദേശം കളറ് മാറി വരുന്ന സമയത്ത് ഒരു അതേ അളവിൽ, അതായത് ഉഴുന്നെടുത്ത അതേ അളവിൽ നാളികേരം, പിന്നെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് പുളി. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാണ്. കാരണം ഇനി ഗ്യാസ് കത്തിച്ച് കഴിഞ്ഞാൽ ഉഴുന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഗ്യാസ് അണച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ ഉപ്പും കൂടി ചേർത്തിട്ട് ചൂടാറിയിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരയ്ക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ നല്ല കട്ടി ചമ്മന്തിയായിട്ടാണ് അരച്ചേക്കണത്. അധികം വെള്ളം ചേർക്കാതെ അരയ്ക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നല്ലൊരു സൂപ്പർ ചമ്മന്തിയാണ് ഉഴുന്ന് ചമ്മന്തി. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇത് ഇപ്പം തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാമേ.